രാമകഥാ ശ്രവണ പുണ്യമേകിയ രാമായണ മാസാചരണത്തിന് ഭക്തി നിർഭരമായ സമാപനം. രാമപുരത്തെ നാലമ്പലങ്ങളിൽ കർക്കിടക മാസത്തിലെ നാലമ്പല ദർശനത്തിനും സമാപനമായി. ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും സന്ദേശവുമായി എത്തുന്ന ചിങ്ങപ്പുലരിയെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് നാടും നഗരവും. രാമായണത്തിന്റെ ശീലുകൾ ഭക്തിസാന്ദ്രമാക്കിയ രാമായണ മാസാചരണത്തിന് ഭക്തി നിർഭരമായ സമാപനം. തോരാത്ത മഴ പെയ്യുന്ന കർക്കിടക സന്ധ്യകളിൽ രാമായണ പാരായണം നടത്തി ശ്രീരാമ പട്ടാഭിഷേകം വരെ പാരായണം ചെയ്യുന്ന പതിവ് രീതി തെറ്റിക്കാതെ വീടുകളിൽ രാമായണ മാസാചരണം നടന്നു. ക്ഷേത്രങ്ങളിൽ സമ്പൂർണ്ണ രാമായണ പാരായണത്തോടെയാണ് രാമായണ മാസാചരണത്തിന് സമാപനമായത്. വെള്ളിയാഴ്ചയും ശനിയാഴ്ചയുമായി വിവിധ ക്ഷേത്രങ്ങളിൽ സമ്പൂർണ്ണ രാമായണ പാരായണം, ഭജന, പ്രശ്നോത്തരി, രാമായണത്തെ അടിസ്ഥാനമാക്കിയുള്ള വിവിധ മത്സരങ്ങൾ എന്നിവ നടന്നു. രാമായണ മാസത്തിൽ രാമപുരത്തെ നാലമ്പലങ്ങളിൽ നടന്നുവന്ന നാലമ്പല ദർശനത്തിനും സമാപനമായി. നാലമ്പല ദർശനത്തിന് ഈ വർഷം വലിയ ഭക്തജനത്തിരക്കാണ് അനുഭവപ്പെട്ടത്. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും രാമപുരത്തെത്തി രാമപുരത്തെ ശ്രീരാമക്ഷേത്രത്തിലും കൂടപ്പുലത്തെ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലും അമനകരയിലെ ഭരതസ്വാമി ക്ഷേത്രത്തിലും മേതിരിയിലെ ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലും ദർശനം നടത്തി. കെ എസ് ആർ ടി സിയുടെ ബജറ്റ് ടൂറിസം പദ്ധതിയിലൂടെ നിരവധി ആളുകളാണ് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും രാമപുരത്തെത്തിയത്. രാമകഥയുടെ പുണ്യവുമായി രാമായണ മാസാചരണത്തിന് സമാപനമാവുമ്പോൾ പ്രതീക്ഷയും പ്രത്യാശയുമായി സമൃദ്ധിയുടെ സന്ദേശവുമായി എത്തുന്ന ചിങ്ങപ്പുലരിയെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് ഏവരും. ചിങ്ങമൊന്ന് കർഷക ദിനമായി ആചരിച്ചുകൊണ്ട് പഞ്ചായത്തുകളിൽ മികച്ച കർഷകരെ ആദരിക്കും. ഗജപൂജ, ആനയൂട്ട് തുടങ്ങിയ ചടങ്ങുകളും വിവിധ ക്ഷേത്രങ്ങളിൽ നടക്കും. പുതിയ പ്രതീക്ഷകൾ ഉണർത്തി തിരുവോണത്തിന്റെ കേളികൊട്ടുമായി എത്തുന്ന ചിങ്ങപ്പുലരിയെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ് നാടും നഗരവും. Starvision news, Kidangoor.